ഞങ്ങളിന്ന് പോകുന്നത് നബി അയ്യൂബിന്റെ താഴെ ഒരു കുളമുണ്ട്, അവിടെ കുളിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നമ്മളെ കൂടെ ഒരു ഗസ്റ്റും ഉണ്ട്, നമ്മളെ നാട്ടുകാരനായ ഷഫീഖ് ഭായി ഉണ്ട് കൂടെ.
എല്ലാരുണ്ട്.
നബി അയ്യൂബ് കുളത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണുള്ളത് കുളം. മാഷാ അല്ലാ, ഇതാണ് നബി അയ്യൂബ് അയ്യൂബ് നബി കുളിച്ച കുളം.
അസ്സലാമു അലൈക്കും. അപ്പൊ അയ്യൂബ് നബി കുളിച്ച കുളത്തിൽ നമ്മൾ കുളിക്കാൻ പോവാണ്. അപ്പൊ എന്താ വൈബ് നോക്കട്ടെ.
പാത്തു ഒരു കുഴപ്പമില്ല പാത്തു. എന്താണ് പാത്തു, എന്താണ് ഇത്ര പാത്തു?
ഓയാ ബേബിന്റെ കൂടെ എവിടെ നിന്നോ അയ്യൂബ് നബി കുളിച്ച് കുളത്താട്ടോ.
യെസ്, അടി അടിപൊളി അടിപൊളി, ഒന്നും പറയണ്ട, മാഷാ വേറെ ലെവല്. അപ്പൊ ഇതാ ഇവരെ ഒന്ന് പരിചയപ്പെടുക. Salalah travel group. അവര് അവര് മുന്ന് മുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നൊന്നും ആവശ്യമില്ല, പൈസക്കൊന്നുമല്ല. അവര് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എല്ലാവിധ ഹെൽപ്പും ചെയ്തു തരും. നിങ്ങൾക്ക് എന്ത് വേണോ, വണ്ടി വേണോ, റൂമുകൾ വേണോ, ഇവരോട് വിളിച്ച് പറയാം. സ്ഥലങ്ങൾ ഇവരെന്നെ കണ്ടില്ലേ, ലീവ് എടുത്ത് വന്നിട്ടൊക്കെ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരുന്നത്. അപ്പൊ അത്രയും ഹെൽപ്പാണ്. ഞാൻ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. വേറെ ലെവൽ ഇനി വരും ഞാൻ, കാരണം ഒരുപാട് ഇനിയും കാണാനുണ്ട്. ഇവരടുത്ത് ഒരുപാട് ഒരുപാട് കാണാത്ത സ്ഥലങ്ങൾ ഇനിയുണ്ട്. അതെ, ഏ മഞ്ഞിലാ മഞ്ഞിന്റെ മുഷൊക്കെ ഉണ്ട് ഇത്ര അവിടെ. അതുണ്ട് തപ്പി അവിടെ. അപ്പൊ അടുത്ത വീഡിയോയുമായി വരും. ഒയ്യ ഒയ്യാ.
പാമ്പ് കൊത്തിയിട്ടല്ലേ കാണാറില്ല.
ഈ സാ-